ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെള്ളക്കടല കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെള്ളക്കടല കറി. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോടുകൂടെ എങ്ങനെ വെള്ളക്കടല കറി വയ്ക്കാമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെ വെള്ളക്കടല കറി വയ്ക്കണേന്ന് നോക്കാം. ഒരു ബൗള് വെള്ളക്കടല ഞാൻ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച്, വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഒരു 5-6 വിസിലൊക്കെ അടിക്കുമ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടും. വെള്ളക്കടല പെട്ടെന്ന് വേവുമല്ലോ. ഇതിലേക്ക് ഇനി ഞാൻ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളിക്ക അരിഞ്ഞത്, പിന്നെ 2 തണ്ട് കരിയാപ്പില, ഇത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെക്കേണ്ട, തുറന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കശ്മീരി മുളക് പൊടിയാണ്. ഇത് ഇത്ര ഇട്ട് നമുക്ക് നല്ലതുപോലെ ഈ ഉള്ളിക്കകത്തിട്ട് വഴറ്റിയെടുക്കാം. പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണേ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുക്കാം. എരി വേണമെന്നുണ്ടെങ്കിൽ എരിയുള്ള മുളക് പൊടിയും കൂടെ നമുക്ക് അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് വന്നപ്പം ഇതിലേക്ക് ഞാൻ തക്കാളിക്ക് ഇട്ട് കൊടുത്തു. തക്കാളിക്കയും ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ല തക്കാളിക്ക് നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. കടല നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ശകലം കൂടെ ഒഴിച്ച് നീട്ടിയെടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നില്ല, നമ്മൾ കടലയ്ക്കകത്ത് വേവാൻ വെച്ചിരുന്ന വെള്ളം തന്നെ മതിയായിരുന്നേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഞാൻ അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിലിട്ട് ഒന്ന് നല്ലതുപോലെ കുറുക്കിയെടുക്കാം.
വെള്ളക്കടല വേണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 വെള്ളക്കടല എടുത്ത് നമുക്ക് കൈ ഒന്ന് ഉടച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ തവി കൊണ്ട് ഉടച്ചാലും നല്ലതുപോലെ കുറുകി കിട്ടും. അപ്പം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഇനി കസ്തൂരി മേത്തിയാണ്. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ തേങ്ങ അരയ്ക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയ ചാറോട് കൂടെ നമുക്ക് ഈ കറി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് പഞ്ചസാരയാണ്. അത് ശകലം മതി, അതും ഇപ്പോൾ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളക്കടല റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയ ചാറോടുകൂടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.